ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തുലാം രാശി, ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം മുക്കാൽ. ഈ ഒരു രാശിയിൽ ഈ ഒരു പുതുവർഷം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ രോഗികൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക് അല്ലെങ്കിൽ വീട്ടിൽ ഒരു ജോലിക്കും പോവാതിരിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപാട് രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്ന എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഈ ഒരു പുതുവർഷം എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് പറഞ്ഞു തരൂ ശർമാജി.
ചിത്തിരപ്പാതിയും ചോതിയും വിശാഖമുക്കാലും തുലാക്കൂറുകാർക്ക് വിദ്യാർത്ഥികളാണെങ്കിലും വളരെ വളരെ കൂടുതൽ ഉത്സാഹിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. സർവേശ്വരകാരകനായ വ്യാഴം അഷ്ടമത്തിൽ മെയ് 1 മുതൽ മറയുന്നു. അഷ്ടമവ്യാഴം തൊട്ടതൊക്കുമേ പൊട്ടിയിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും, അടിസ്ഥാനങ്ങൾ പലതും മാറ്റമുണ്ടായിടും, പെറ്റമ്മ പോലും പ്രാഗിടും, വലയും. അങ്ങനെ ഒത്തിരി ശ്ലോകങ്ങൾ പറയുന്നു. അതായത് അത്ര നല്ലതല്ല, തൊട്ടതൊക്കെ പൊട്ടും. ഏതെല്ലാം പ്രതീക്ഷകളുണ്ട്, ഉന്നത മാർക്ക് കരുതിയിട്ടുണ്ടെങ്കിൽ കഷ്ടിച്ച് ജയിച്ചു എന്നാവും. കഷ്ടിച്ച് ജയിച്ചവർ പരാജയത്തിലേക്ക് വരും. പരീക്ഷാവേളയിലും പഠനവേളകളിലും അവനവൻ്റെ കുടുംബക്കാർക്കോ അല്ലെ അവനവന് തന്നെയോ എന്തെങ്കിലും അസുഖങ്ങളോ പേരുദോഷങ്ങളോ നിയമ നടപടികളോ മറ്റെന്തെങ്കിലും വന്നിട്ട് ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് പോയി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നത് കൊണ്ടും പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ വയ്യാതെ വരുന്നതുകൊണ്ടും പരീക്ഷാവേളകളിലെ മനോദുരിതം, മനോവ്യാകുലത, അതുപോലെ അസുഖങ്ങൾ, മറ്റേതെങ്കിലും തരത്തിലുള്ള അവനവനെ കൊണ്ട് താങ്ങാൻ വയ്യാത്തതായ സാഹചര്യങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതാനൊക്കെ ചെറിയ തടസ്സങ്ങൾ, അതൊന്ന് മുൻകൂട്ടി കരുതി ഈ തുടക്കത്തിലെ തന്നെ പഠിക്കേണ്ടതെല്ലാം പഠിച്ച് പാസ്സാക്കി വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രതിവിധി. കാരണം വിഷമം പിടിച്ച ഭാഗങ്ങൾ കൂടുതലായി പഠിക്കുക. എന്നും പാരായണം ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. ഉള്ള സമയങ്ങളിൽ നല്ലോണം ഹൃദയസ്ഥമാക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിരാശപ്പെടരുത്. പക്ഷേ കിട്ടുന്ന ഒരു കാലത്തിലേക്ക് വരുന്നുണ്ട്, കിട്ടി സന്തോഷിക്കേണ്ട ഒരു കാലത്തിലേക്ക് വരുന്നുണ്ട്. ജോലിയിലിരിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവരുടെ ജോലിയിൽ സസ്പെൻഷനോ ഡിസ്മിസോ മറ്റെന്തെങ്കിലും അധർമ്മ കാര്യങ്ങളിൽ കുടുങ്ങിയോ അധികാരികളുടെ അപ്രീതിയോ അല്ലെങ്കിൽ അവിവേകമോ മറ്റേതെങ്കിലും കൊണ്ട് നിയമസാധുത തേടേണ്ടതായിട്ട് വരും. ജോലിക്കോ ശമ്പളത്തിനോ അവനവൻ്റെ അകപ്പെട്ടിരിക്കുന്ന ദുരിതങ്ങൾക്കോ വേണ്ടി നീതിപീഠത്തെ, ക്രമസമാധാനത്തെ, അധികാരികളെ നന്മ നിറഞ്ഞ മനുഷ്യരുടെ അടുക്കൽ യാചിക്കേണ്ടതായി വരും. നിസ്സഹായാവസ്ഥകൾ. ഇലക്ഷനൊക്കെ നിൽക്കുന്നവർ ജയിച്ചാൽ പോലും ഭരണം കിട്ടണമെന്നില്ല. ജയിക്കാൻ തന്നെ പാട്. ജയിക്കാമെന്നൊക്കെ വാഗ്ദാനം ചെയ്തവർ വെറുതെ ചുമ്മാ മുഖസ്തുതി പറഞ്ഞതാണ്. അപ്പോൾ അതൊന്നും കേട്ട് വിശ്വസിക്കേണ്ട. ജയിച്ചാൽ തന്നെ അധികാരം ഉണ്ടാവണമെന്നില്ല. അധികാരത്തിലിരിക്കുന്നവർക്ക് അധികാരം ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. തൽക്കാലം ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഭർത്താവിനെയും സന്താനങ്ങളെയും സംബന്ധിച്ച് വലിയൊരു മനപ്രയാസത്തിന് ഇടയുള്ള സംഗതികൾ വരുന്നുണ്ട്. അതുകൊണ്ട് വ്യാഴാഴ്ച ദിവസം ഒരിക്കലെടുക്കുക ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം. ക്ഷേത്രങ്ങളിൽ ആരാധിക്കാൻ താല്പര്യമില്ലാത്തവർക്കോ സാഹചര്യമില്ലാത്തവർക്കോ വ്യാഴാഴ്ച ദിവസം ഒരിക്കൽ ഉപവാസം, കാരുണ്യപ്രവർത്തനം ഇത്യാദികളും. ശനിയാഴ്ച ദിവസം സന്താനങ്ങളെക്കൊണ്ട് ഉള്ള വലിയൊരു മുറവിളി ഉണ്ടാവുന്നൊരു കാലഘട്ടമാണ്. അവരറിഞ്ഞോ അറിയാതെയോ ഉണ്ടായേക്കാവുന്ന വിഷയങ്ങളിൽ ഭാഗഭാക്കാക്കുക. മക്കളെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അവർക്ക് വരുന്ന അവരെന്തെല്ലാം ധിക്കാരം പറഞ്ഞിരുന്നാലും അവശത വന്നാൽ കാണണ്ടേ?
അതെ,
രോഗം, ദുരിതം, അപകടം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം ഓടിച്ചെല്ലേണ്ട ആയ രംഗങ്ങൾ കാണുന്നുണ്ട് രാശിയിൽപ്പെട്ടവർ. അതിനെല്ലാം അടിസ്ഥാനപരമായി ശനി ഭഗവാനെ, ശാസ്താവിനെ, ശിവനെ, നെയ്യഭിഷേകം, നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുപായസം ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതര പ്രാർത്ഥനാ മുറയിൽ വിശ്വസിക്കുന്നവർ ശനിയാഴ്ച ഒരിക്കൽ കൂട്ടപ്രാർത്ഥന, കാരുണ്യപ്രവർത്തനം, അന്ന വസ്ത്ര ഔഷധ ദാനം ഒക്കെ അവനവൻ്റെ കഴിവിന് അനുസരിച്ച് മനസ്സ് 10 പേരെ അറിയാതെ രഹസ്യമായി ചെയ്തു കൊടുക്കുക.
തീർച്ചയായും ഇത് ഏറ്റവും കൂടുതൽ ഈ രോഗികൾ.
കൂടുതലും ഈ ദിവസങ്ങൾ, അതുപോലെ തന്നെ കാർത്തിക രോഹിണി മകയിരം നാളുകൾ വരുന്ന ദിവസങ്ങളിൽ തുലാരാശിക്കാരായ തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, ഇടവൻ രാശിയിൽപ്പെട്ട രോഹിണി മകയിരം നാളുകൾ വരുന്ന ദിവസങ്ങളിൽ സാഹസിക പ്രവർത്തനങ്ങൾ, വെല്ലുവിളികൾ, അതുപോലെ തന്നെ അസമയത്തുള്ള യാത്രകൾ, അവിവേകങ്ങൾ മുതലായതും ചുമ്മാ ബഡായികൾ ഒന്നും പറയാതിരിക്കുക. കാരണം അതൊക്കെ അബദ്ധമായിട്ട് തീരും. അതുപോലെ തന്നെ മകം, പൂരം, ഉത്രം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ദയനീയതയിൽ നിന്ന് മോചനം, രക്ഷകൻ രംഗത്ത് വരിക, സാമ്പത്തിക പുഷ്ടി, ബാധ്യതകൾ തീരാനുള്ള വാഗ്ദാനം, നല്ല വാഗ്ദാനം, തൊഴിലിൽ പുരോഗതി, ശാരീരിക ക്ഷീണത്തിലും കുടുംബക്ഷീണത്തിലും ശാന്തിയും സമാധാനം, അപ്രതീക്ഷിതമായ ചില ഉദാര മനസ്കരും ഭാഗ്യവാന്മാരായ ആളുകളുടെയും നിർലോഭ സഹായങ്ങൾ മകം പൂര ഉത്രം നാളുകളിൽ വന്നു ചേരും. ശനിപ്രീതിയും അതുപോലെ തന്നെ വ്യാഴപ്രീതിയുമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നല്ലൊരു നാളെ നിങ്ങളുടെ തൊട്ട് മുമ്പിലുണ്ട്. ഇപ്പോഴത്തെ ക്ഷീണം കണക്കാക്കേണ്ടതില്ല.